പ്രേക്ഷകരെ ആകാംക്ഷഭരിതമാക്കിയ ബിബി ഹൗസിലെ 100 ദിവസങ്ങൾക്കൊടുവിൽ ജിന്റോ കിരീടം ചൂടുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുനും മൂന്നാം സ്ഥാനത്ത് ജാസ്മിനും നാലാം സ്ഥാനത്ത് അഭിഷേകും അഞ്ചാം സ്ഥാനത്ത് ഋഷിയുമാണ് എത്തിയത്. ഈ സീസണിലെ 6 വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു abhishek sreekumar. മികച്ച പ്രകടനങ്ങൾ നടത്തി തന്നെയാണ് abhishek sreekumar ഫൈനലിൽ എത്തിയത്. രണ്ട് അഭിഷേകുമാരായിരുന്നു ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി ഇത്തവണ എത്തിയത്. ഒരാൾ LGBTQ community പ്രതിനിധീകരിച്ചെത്തിയ അഭിഷേക് കെ ജയ്ദീപായിരുന്നു. രണ്ടാമനാണെങ്കിൽ LGBTQവിനെ നിശിതമായി വിമർശിച്ച abhishek sreekumar. അഭിഷേക് കെയുമായി ഏറ്റുമുട്ടി തുടക്കത്തിലെ തന്റെ നയം പ്രഖ്യാപിച്ചിരുന്നു abhishek sreekumar. ട്രാൻസ്ജെൻഡർ പ്രതിനിധി ജാൻമണിയുമായും ആദ്യ ദിവസം abhishek sreekumar കൊമ്പുകോർത്തിരുന്നു. ഇതോടെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു അഭിഷേകിന് നേരെയുണ്ടായിരുന്നത്. മറ്റ് മത്സരാർത്ഥികൾ ഒന്നടങ്കം അഭിഷേക് കേക്കും ജാൻമണിക്കും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അശ്ലീലമായ പദപ്രയോഗം നടത്തിയതിന് ആദ്യ ആഴ്ചയിൽ തന്നെ അഭിഷേകിന് യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങനെയൊരു പെരുമാറ്റം അഭിഷേകിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കൂടാതെ ഹൗസിലെ വിഷയങ്ങളിലൊന്നും ഇടപെടാതെ ഒതുങ്ങിക്കൂടുകയായിരുന്നു അഭിഷേക്. LGBTQവിനെതിരെ പ്രതികരിച്ചതിന് അഭിഷേകിനെതിരെ വീടിന് പുറത്തുള്ളവരും രംഗത്തെത്തിയിരുന്നു. അതിൽ പ്രധാനി മുൻ bigg boss താരം റിയാസ് സലീമാണ്. അഭിഷേകിനെ Bigg Boss Malayalam Season 6 നിന്നും പുറത്താക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയും ഡിമാൻഡ് ചെയ്യുകയും ചെയ്തുവെന്നാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് പങ്കിട്ട വീഡിയോയിൽ riyas salim പറഞ്ഞിരുന്നത്. വീഡിയോ അന്ന് വലിയ ചർച്ചയായിരുന്നു. ഹൗസിനുള്ളിൽ ആയിരുന്നതിനാൽ അന്ന് പ്രതികരിക്കാൻ അഭിഷേകിന് സാധിച്ചിരുന്നില്ല. അതിനാലാണ് ഷോ അവസാനിച്ച ശേഷം അഭിഷേക് പ്രതികരിച്ചത്. പുറത്താക്കി പുറത്താക്കി പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ടല്ല എന്നാണ് റിയാസിനെ പരിഹസിച്ച് അഭിഷേക് പറഞ്ഞത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായതോടെ അഭിഷേകിന്റെ തഗ് റിപ്ലൈയെ അഭിനന്ദിച്ചുള്ളതാണ് കമന്റുകളിൽ ഏറെയും. അഭിഷേക് ബാക്ക് ടു ആക്ഷൻ എന്നാണ് ആരാധകർ കുറിക്കുന്നത്. അമ്മ ക്യാൻസർ ബാധിച്ച് മരിച്ചത് തുടക്കത്തിലെ അഭിഷേക് വെളിപ്പെടുത്തിയിരുന്നു. സെൽഫ് ഇൻട്രൊഡക്ഷൻ സമയത്തായിരുന്നു അത്. എന്നാൽ ഇമോഷണൽ ട്രാക്കിൽ നിന്ന് വഴിമാറിയായിരുന്നു ഷോയിലെ സഞ്ചാരം. പക്ഷേ മാതൃദിനത്തിൽ അഭിഷേക് എഴുതിയ കത്ത് ഷോയുടെ പ്രേക്ഷകരെ നൊമ്പരപ്പെടുത്തി. ഉള്ളിന്റെ ഉള്ളിൽ അടക്കിവെച്ചൊരു കരച്ചിൽ അഭിഷേകിനുണ്ടായിരുന്നു. അത് പുറത്ത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. സ്വയമേ ഇമോഷണൽ ട്രാക്കും രൂപപ്പെട്ടു. വൈകാരിക നിമിഷങ്ങൾ തീർത്ത ഫാമിലി വീക്കും അതിനായി വഴിയൊരുക്കി. മത്സരാർത്ഥികളുടെ അമ്മയും അച്ഛനും ഒന്നിച്ചു വന്ന് ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങളായി. അപ്പോഴൊക്കെ അമ്മയില്ലാത്ത സ്കൂൾ കുട്ടിയെപ്പോലെ വീട്ടിൽ abhishek sreekumar മാറി നിന്നു. അഭിഷേകിലേക്ക് പ്രേക്ഷകരുടെ നോട്ടം എപ്പോഴുമുണ്ടായി. Bigg Boss ക്യാമറയുടെ കണ്ണുകളും മറ്റുള്ളവരുടെ അമ്മമാരും അഭിഷേകിനെ ചേർത്ത് നിർത്തി. പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ അഭിഷേക് നിറഞ്ഞു. ansiba പോയപ്പോൾ ഒറ്റയ്ക്കായ ഋഷിയെ തന്നിലേക്ക് ചേർത്ത് നിർത്തിയതും അഭിഷേകിലെ മനുഷ്യസ്നേഹമായി വിലയിരുത്തപ്പെട്ടു. abhishek sreekumar എന്നും ഫിസിക്കൽ ടാസ്കുകളിൽ മികച്ച പ്രകടനം കാട്ടി. ജിന്റോയും മറികടന്ന് പലപ്പോഴും വിജയിയായി. ഫിനാലെയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കാനുള്ള ടാസ്കുകളിലും പോയി നിലയിൽ അഭിഷേക് മുന്നിലെത്തി. അങ്ങനെ ആ നേട്ടം അഭിഷേകിന്. ഫിനാലെയിൽ നേരിട്ടെത്തിയ ആദ്യ വൈൽഡ് കാർഡ് എൻട്രിയുമായി abhishek sreekumar. പതിഞ്ഞ താളത്തിലെ യാത്രയിലൂടെ ടോപ്പ് 5-ലെത്തിയത് ചെറിയൊരു നേട്ടമല്ല. സീസൺ 6-ൽ നാലാം സ്ഥാനം നേടിയ അഭിഷേകിനെ സ്വീകരിക്കാൻ വൻ ജനാവലി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. സിനിമാ സ്വപ്നങ്ങളാണ് അഭിഷേകിനെ ബിഗ് ബോസിൽ എത്തിച്ചത്.